അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലോസറ്റ് ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ. അതും സോപ്പും പൊടി യൂസ് ചെയ്യുന്നില്ല, ലിക്വിഡ് ഐറ്റംസ് യൂസ് ചെയ്യുന്നില്ല, ബ്രഷ് യൂസ് ചെയ്യുന്നില്ല, നമ്മുടെ കൈ വരെ യൂസ് ചെയ്യാതെ തന്നെ കണ്ണാടി പോലെ തിളക്കിയെടുക്കാൻ പറ്റുന്നൊരു സൂത്രവിദ്യയാണ് കേട്ടോ. ഓരോ തവണ ഫ്ലഷ് അടിക്കുന്നതിനനുസരിച്ചിട്ട് കണ്ണാടി പോലെ തിളങ്ങി നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ക്ലോസറ്റ് ക്ലീൻ ആക്കാൻ നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ പേസ്റ്റാണ് കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞ പേസ്റ്റ് എടുത്താൽ മതി, അല്ലാതെ അതിനായിട്ട് പുതിയ പേസ്റ്റ് ഒന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അത് കാലിയായിട്ടുള്ള രണ്ട് പേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നിൽ കുറച്ചുണ്ട് കേട്ടോ, ഒന്നിൽ തീരെ ഇല്ല. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഉണ്ടായിക്കോട്ടെ, അങ്ങനെ പറ്റ കാലിയാക്കിയിട്ടുള്ള പിന്നെ പേസ്റ്റിൻ്റെ ഇതല്ല വേണ്ടത് നമുക്ക്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാടല്ല, അങ്ങനെ ചെറുത് ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് സിസേഴ്സ് യൂസ് ചെയ്തിട്ട് രണ്ട് സൈഡിലും. ഇതൊന്നും കുറച്ച് കുറച്ച് അങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയ രീതിക്ക് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഹോളാക്കിയാലും മതി, അതായത് നീഡിലെടുത്തിട്ട് അങ്ങനെ കുത്തി കുത്തി കൊടുത്താലും മതി. അപ്പോൾ രണ്ട് പേസ്റ്റും ഇതുപോലെ തന്നെ കട്ട് ചെയ്യട്ടെ. ഈ ഒരു പേസ്റ്റിൽ കുറച്ച് അത്യാവശ്യം പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, ചെറിയ രീതിക്ക് മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് ചെറിയൊരു ഹോളെന്നുള്ള രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതും ഒരു സൈഡിൽ മാത്രമാണ്, മറ്റേ സൈഡിൽ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ അത്യാവശ്യം പേസ്റ്റ് ഉണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കയറോ അല്ലെങ്കിൽ പിന്നെ ചരടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തോളൂ. നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ ഈ ഒരു ട്യൂബ് കെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു കയറെടുത്തിട്ടുണ്ട്. കയറല്ല, ഷൂവിൻ്റെ ലേസാണ്. എൻ്റെ കയ്യിൽ കയറില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ ആ ഒരു ട്യൂബ് നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിയിട്ടാണ്. ഇത്ര കെട്ടിയാൽ മതി കേട്ടോ. അതൊന്ന് ഒരുപാട് ഹാർഡാക്കിയിട്ട് ടൈറ്റാക്കണ്ട, കാരണം അതിനുള്ളിലുള്ള പേസ്റ്റൊക്കെ പുറത്തോട്ടൊക്കെ വരും. കുറച്ച് ലൂസായിരുന്ന രീതിയിൽ, അതായത് ആ ഒരു പേസ്റ്റിൻ്റെത് ഇങ്ങോട്ട് വീഴാതിരിക്കുന്ന രീതിക്ക് വേണം കെട്ടാൻ. അപ്പോൾ ഏതാണ്ട് ഈ ഒരു രീതിക്ക് കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി മറ്റേ പേസ്റ്റും കൂടെ അതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഒന്ന് ബ്ലാക്ക് കളറായിട്ടുള്ളതുമാണ്, ഒന്ന് വൈറ്റ് കളറായിട്ടുള്ള പേസ്റ്റുമാണ്. ഒന്ന് കോൾഗേറ്റിൻ്റെ ആ ഒരു ബ്ലാക്ക് കളറ്, അത് നമ്മൾ ക്ലോസറ്റിലേക്ക് ഇടുന്ന സമയത്ത് കളറൊന്നും മാറുന്നൊന്നുമില്ല കേട്ടോ. ആ ഒരു വൈറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഞാൻ വിചാരിച്ചു ഫ്ലഷ് അടിക്കുന്ന സമയത്ത് ബ്ലാക്ക് വാട്ടറായിട്ടാണ് വരികയെന്ന്, പക്ഷെ അങ്ങനൊന്നുമല്ല. ഇനി നമുക്ക് നമ്മുടെ ക്ലോസറ്റിൻ്റെ ഹാലെന്താന്ന് നോക്കാം. അപ്പോൾ ശരിക്കും വൃത്തികേടായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് കളറായിട്ട് വൃത്തികേടായി കിടക്കുകയല്ല, ഞാൻ അങ്ങനെ വെച്ചതാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ക്ലോസറ്റിൻ്റെ ഫ്ലഷ് അടിക്കുന്ന ആ ഒരു പിന്നെ ടോപ്പ് ഉണ്ടല്ലോ, അതൊന്ന് പതുക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് തുറക്കാൻ പറ്റുന്നില്ല, കുറഞ്ഞ രീതിക്കേ തുറക്കാൻ പറ്റുന്നുള്ളൂ.
എന്നിട്ട് അത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് വെക്കുന്നില്ല, അതിൻ്റെ ആ ഒരു റോപ്പ് ഉണ്ടല്ലോ അത് കുറഞ്ഞ ഭാഗം പുറത്തോട്ടേക്ക് വെക്കുന്ന രീതിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് കാണിച്ചു തരാം. മറ്റേതിൻ്റെ ടോപ്പ് തുറക്കാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഈ രീതിക്കാണ് പേസ്റ്റിൻ്റെ ട്യൂബ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കയറ് കുറച്ച് പുറത്തോട്ടേക്ക് വെച്ചിട്ട് വേണം അടച്ച് വെക്കാൻ. കാരണം ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കുമ്പോൾ കൈ ഇട്ടിട്ട് എടുക്കണ്ടല്ലോ. ഇതാകുമ്പോൾ ആ കയറ് ഇങ്ങനെ പതുക്കെ എടുത്തായിട്ട് നമുക്ക് അങ്ങനെ തന്നെ കളയാമല്ലോ. അപ്പോൾ നമ്മുടെ കൈയൊന്നും വൃത്തികേടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഈ രീതിക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് ക്ലോസറ്റിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് ഒന്ന് ഫ്ലഷ് അടിക്കുക. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മതി. അപ്പോൾ ഇതാണ്ട് നല്ല നൊരായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരോ ഫ്ലഷ് അടിക്കുന്നതിനനുസരിച്ചിട്ട് ക്ലീനായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലഷ് അടിച്ച് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും ഫ്ലഷ് അടിക്കുകയാണ്. അപ്പോൾ ഫ്ലഷ് അടിക്കുന്നതിനനുസരിച്ച് ഇത് കണ്ടില്ലേ, നമ്മൾ വല്ല ലിക്വിഡോ സോപ്പും പൗഡറോ ഒക്കെ ചേർത്തത് പോലുള്ള നൊരാണ് കേട്ടോ വരുന്നത്. കാരണം പേസ്റ്റ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഇതിന് മുൻപേ ഞാൻ പേസ്റ്റിൻ്റെ ഒക്കെ കുറച്ച് ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അത് ഈ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഓരോരോ തവണ ഫ്ലഷ് അടിക്കുന്നതിനനുസരിച്ചിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ കുട്ടികളൊക്കെ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. അവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫ്ലഷ് അടിക്കുന്ന സമയത്ത് എപ്പോഴും ക്ലീൻ ആയിട്ട് തന്നെ കിടക്കും. അപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ പോയിട്ട് ബ്രഷ് ഇട്ടിട്ട് ക്ലീൻ ആക്കണമെന്നില്ല. രണ്ടാഴ്ചയൊക്കെ കൂടുന്തോറും ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി. ഇത് കണ്ടില്ലേ, വെള്ളത്തിൽ ശരിക്കും പേസ്റ്റും വെള്ളം കൂടെ ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. അതാണ് ഫ്ലഷ് അടിക്കുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു നൊര വരുന്നത്. അപ്പോൾ നല്ല എളുപ്പമുണ്ടല്ലേ ക്ലോസറ്റ് ക്ലീൻ ആക്കാനായിട്ട്. ഒരു ലിക്വിഡിൻ്റെ ഐറ്റംസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ ബ്രഷ് യൂസ് ചെയ്യണ്ട, കൈ യൂസ് ചെയ്യണ്ട, എന്ത് എളുപ്പത്തിലാണ് ക്ലീനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക, എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. പ്രത്യേകിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ കൂടുതലുള്ള വീടൊക്കെ ആണെങ്കിൽ ശരിക്കും ഉപകാരം തന്നെയാണ്. കണ്ടില്ല എന്ത് തിളക്കാന്നറിയോ, ഞാനൊന്ന് ബ്രഷ് പോലും തൊട്ടിട്ടില്ല കേട്ടോ. ഒരാഴ്ചയായി ഞാനിതൊന്ന് ക്ലീൻ ആക്കാതെ വെക്കുന്നു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.